സർക്കാർ ആശുപത്രിയിലെത്തുന്ന രോഗികളെ കൂട്ടത്തോടെ സ്വകാര്യ ലാബുകളിലേക്ക് അയക്കുന്നു എന്ന പരാതിയിൽ നടപടിയെടുക്കാൻ നിർദ്ദേശവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. പൊതുപ്രവർത്തകൻ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് നൽകിയ പരാതിയിലാണ് ഡി എം ഇമാരോട് നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയത്. സാന്ത്വന സാജുവുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Santhwana, good morning. Santhwana, doctor Haris തന്നെ പറഞ്ഞിരുന്നത് പലപ്പോഴും രോഗികൾക്ക് ആവശ്യമായ ലാബ് സൗകര്യങ്ങളോ ഒന്നും പലപ്പോഴും നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്നില്ല, പുറത്തേക്ക് പോയി ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു, സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണോ ഇങ്ങനെ ഒരു പരാതി വരുന്നതും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ വിഷയത്തിൽ ഇടപെടുന്നതും? സാന്ത്വന.
Doctor Arun, good morning. നമുക്കറിയുന്നത് പോലെ തന്നെ ഈ ഒരു thiruvananthapuram മെഡിക്കൽ കോളേജിലെ ഉൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള ഉപകരണക്ഷാമമൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതിയും അതിനെതിരെ ഒരു നടപടിയെടുക്കാനുള്ള ഒരു നിർദ്ദേശവും ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് കൊല്ലം സ്വദേശിയായ ഒരു അഭിഭാഷകൻ നൽകിയ ഒരു പരാതിയിലാണ് ഇപ്പോൾ ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അരുൺ, ഈ സർക്കാർ ആശുപത്രികളിലേക്ക്, അത് മെഡിക്കൽ കോളേജ് ആയാലും മറ്റ് ആശുപത്രികളായാലും അവിടേക്ക് എത്തുന്ന ആളുകളെ കൂട്ടത്തോടെ തന്നെ സ്വകാര്യ ലാബുകളിലേക്കും അതുപോലെ തന്നെ സ്കാനിംഗ് സെന്ററുകളിലേക്കും ഈ പുറത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിലേക്കും ഒക്കെ പറഞ്ഞയക്കുന്ന ഒരു രീതി, അത് മുമ്പ് മുതലേ നമ്മൾ പലയിടങ്ങളിലും അത്തരത്തിലുള്ള പരാതികളൊക്കെ ഉയർന്നു വരുന്നത് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് ഇങ്ങനെ ഒരു പരാതി നൽകാൻ അദ്ദേഹം തയ്യാറായത്. ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിലൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, മെഡിക്കൽ കോളേജിന്റെയൊക്കെ പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണെങ്കിൽ നിരവധി സ്കാനിംഗ് സെന്ററുകൾ കാണാം, അതുപോലെ തന്നെ സ്വകാര്യ ലാബുകൾ കാണാം, മെഡിക്കൽ സ്റ്റോറുകൾ കാണാം. അപ്പോൾ ഈ ആശുപത്രിക്കുള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോൾ എന്തിനാണ് പുറത്ത് ഇത്രയും സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഡോക്ടർമാരടക്കം പുറത്തുപോയി സ്കാൻ ചെയ്ത് വരൂ, അല്ലെങ്കിൽ പുറത്തുപോയി നിങ്ങൾ മരുന്ന് വാങ്ങൂ, ആ മരുന്ന് ഇന്ന സ്ഥലത്ത് കിട്ടുമെന്ന് പറയാറുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഇദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി നൽകിയത്. അതിലാണ് ഇപ്പോൾ കർശനമായി തന്നെ ഇത്തരത്തിൽ പുറത്തേക്ക് ആളുകളെ അയക്കുകയാണെങ്കിൽ, കാരണം എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ വരുമ്പോൾ പുറത്തേക്ക് അയക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ പുറത്തേക്ക് അയക്കുന്നു എന്ന് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ കർശനമായി തന്നെ അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയിരിക്കുന്നത്. അത് ഡി എം ഇമാർക്കാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് കൃത്യമായി തന്നെ അവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നുള്ള കാര്യമാണ് ഡോക്ടർ അരുൺ പറഞ്ഞു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആശുപത്രിയിലേക്ക്, സർക്കാർ ആശുപത്രിയിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഈ ഒരു കാര്യം കൊണ്ട് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഓക്കെ,
കാരണം പല ആളുകളും പുറത്തേക്ക് പോയി ഇതുമായി ബന്ധപ്പെട്ട വളരെ വലിയ
നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. സാന്ത്വന, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നാണ് സാന്ത്വന പറയുന്നത്.